നമസ്കാരം കുട്ടികളെ. കഴിഞ്ഞ ക്ലാസ്സിൽ വളർച്ചയും വികാസത്തെയും കുറിച്ച് പഠിച്ചല്ലോ. അതോടൊപ്പം തന്നെ വിൽമ റുഡോൾഫിൻ്റെ മനോഹരമായ ഒരു കഥയും കേട്ടല്ലോ. ഇന്ന് നമുക്ക് അതേ പാഠഭാഗത്തിലെ ശരീര സംസ്ഥിതിയെ പറ്റിയും ശരീര സംസ്ഥിതി വൈകല്യത്തെക്കുറിച്ചുമാണ് പഠിക്കാനുള്ളത്. ഒരു ചെറിയ മുറിവോ ചതവോ നമ്മുടെ ശരീര ചലനങ്ങൾക്ക് ചില സമയങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകാറില്ലേ? എന്നാൽ ചില വൈകല്യങ്ങൾ നമ്മുടെ അശ്രദ്ധ മൂലം ഉണ്ടാകുന്നതാണ്. ഇത്തരം വൈകല്യങ്ങളെ നിരന്തരമായ വ്യായാമത്തിലൂടെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. എന്താണ് ശരീര സംസ്ഥിതി അല്ലെങ്കിൽ ഗുഡ് പോസ്ചർ? നമ്മുടെ ശരീരഭാഗങ്ങൾ യഥാസ്ഥാനത്ത് നിൽക്കുന്ന അവസ്ഥയെയാണ് ശരീര സംസ്ഥിതി എന്ന് പറയുന്നത്. എന്നാൽ എന്താണ് ശരീര സംസ്ഥിതി വൈകല്യങ്ങൾ? നമ്മുടെ ശരീരഭാഗങ്ങൾ യഥാസ്ഥാനത്ത് നിന്നും വ്യതിചലിക്കുന്നതിനെയാണ് ശരീര സംസ്ഥിതി വൈകല്യങ്ങൾ എന്ന് പറയുന്നത്. ഇന്ന് അത്തരം വൈകല്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്.
ചില കാരണങ്ങൾ കൊണ്ടും ശരീര സംസ്ഥിതി വൈകല്യങ്ങൾ സംഭവിക്കാം. തെറ്റായ ശീലങ്ങൾ, സ്വഭാവം, അനുകരണം, തെറ്റായ വസ്ത്രധാരണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ ഇന്നത്തെ പുതുതലമുറയുടെ വസ്ത്രധാരണ രീതി? അതെല്ലാം ഇതിൽപ്പെടുന്നതാണ്. പോഷകാഹാരക്കുറവ്, തൊഴിൽ, വിശ്രമമില്ലായ്മ, ജോലിഭാരം, അമിതഭാരം ചുമക്കൽ, വ്യായാമക്കുറവ് തുടങ്ങിയ കാരണങ്ങൾ കൂടാതെ തെറ്റായ ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന പ്രധാനപ്പെട്ട ചില വൈകല്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കുന്നത്.
ഇനി എല്ലാവരും ചിത്രത്തിലേക്ക് നോക്കൂ. കൈഫോസിസ് എന്ന വൈകല്യത്തെ കാണുന്നില്ലേ? മേൽമുതുക് മുന്നോട്ട് കുനിഞ്ഞിരിക്കുന്ന അവസ്ഥ. നട്ടെല്ലിനെ നേരെ നിർത്തുന്ന സ്പൈൻ ഇറക്ടർ പേശികളുടെ ബലക്കുറവ് ഇതിന് പ്രധാന കാരണമാണ്. കൂടാതെ പല കാരണങ്ങൾ കൊണ്ട് ഇതുണ്ടാവാം. മുന്നോട്ട് വളഞ്ഞു നടക്കുന്നതും മുതുകിൽ അമിതഭാരമുള്ള വസ്തുക്കൾ ചുമക്കുന്നതുമൊക്കെ ഇതിന് കാരണമാകുന്നു. ഇനി നമുക്ക് കൈഫോസിസ് എന്ന വൈകല്യത്തെ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന വ്യായാമങ്ങളും യോഗാസനങ്ങളും നമുക്ക് കണ്ടു നോക്കിയാലോ?
സ്പൈൻ ഇറക്ടർ പേശികളെ വ്യായാമത്തിലൂടെ ശക്തിപ്പെടുത്തുക. അതിൽ പ്രധാനമാണ് യോഗ. യോഗയിലെ ഭുജംഗാസനം നമുക്ക് ആദ്യം കണ്ടാലോ?
വിശ്രമാവസ്ഥയിൽ കമിഴ്ന്ന് കിടക്കുക. കൈമുട്ടുകൾ മടക്കി കൈപ്പത്തികൾ ശരീരത്തിൻ്റെ ഇരുവശത്തുമായി ഊന്നുക. ശരീരം പതുക്കെ വളയ്ക്കുക. കഴുത്ത് ആവുന്നത്ര പിന്നിലേക്ക് വളയ്ക്കണം. ഈ സമയത്ത് നട്ടെല്ല് പിന്നിലേക്ക് വളയ്ക്കുവാൻ ശ്രമിക്കുമല്ലോ. ഈ സ്ഥിതിയിൽ കുറച്ചു നേരം തുടർന്ന ശേഷം പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങാം. കൈകൾ ശരീരത്തിന് ഇരുവശവും കൊണ്ടുവന്നതിന് ശേഷം കാലുകൾ പരമാവധി അകറ്റി വിശ്രമിക്കണം.
ഇനി ചക്രാസനം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ? വിശ്രമാവസ്ഥയിൽ മലർന്നു കിടക്കുക. പതുക്കെ കാൽമുട്ടുകൾ മടക്കി കൈകൾ തലയ്ക്ക് ഇരുവശങ്ങളിലുമായി ഊന്നുക. ഇരു കാലുകളും കൈകളും തറയിൽ ഉറപ്പിച്ച് ഇടുപ്പിന്റെ ഭാഗം സാവധാനം ഉയർത്തുക. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ചക്രം പോലെ തോന്നുന്നില്ലേ? ഈ അവസ്ഥയിൽ 5 സെക്കൻഡ് നിൽക്കുക. സാവധാനം പൂർവ്വസ്ഥിതിയിൽ വന്ന ശേഷം വിശ്രമാവസ്ഥയിൽ തുടരുക.
ചുമരിനോട് ചേർന്ന് നിന്ന് വലുപ്പം കുറഞ്ഞ പുസ്തകം ചുമരിനും തലയ്ക്കുമിടയിലായി തലകൊണ്ട് അമർത്തി വെക്കുക. നിശ്ചിത ഇടവേളകളിൽ വിശ്രമം അനുവദിക്കാവുന്നതാണ്. ഇത്തരം വ്യായാമങ്ങൾ കൈഫോസിസ് എന്ന വൈകല്യത്തെ മറികടക്കാൻ സഹായിക്കും. കൂടാതെ നീന്തലും ഇതിനൊരു പരിഹാര മാർഗമാണ്.
ഇനി രണ്ടാമത്തെ വൈകല്യമായ ലോഡോസിസിന്റെ ചിത്രത്തിലേക്ക് നോക്കൂ.
നട്ടെല്ലിന്റെ ലംബാർ ഭാഗം സാധാരണ നിലയിൽ നിന്ന് മുന്നോട്ട് കൂടുതലായി വളഞ്ഞിരിക്കുന്ന അവസ്ഥയാണിത്. ഉദരപേശികളുടെ ബലം കുറയുകയും നീളം വർദ്ധിക്കുകയും അതോടൊപ്പം ലംബാർ ഭാഗത്തുള്ള പേശികളുടെ നീളം ചുരുങ്ങുകയും ചെയ്യുന്നു. അമിത ഭക്ഷണം മൂലം വയർ വലുതാകുന്നത് ലോഡോസിസിന് ഒരു പ്രധാന കാരണമാണ്.
ഇനി ലോഡോസിസിന്റെ പരിഹാര മാർഗങ്ങളെ നമുക്കൊന്ന് നോക്കിയാലോ? ഉദരപേശികളെ വ്യായാമത്തിലൂടെ ശക്തിപ്പെടുത്തുക. ഇതിൽ പ്രധാനമാണ് യോഗയിലെ നൗകാസനം. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. എല്ലാവരും വീഡിയോയിലേക്ക് ശ്രദ്ധിക്കൂ. നൗകാസനം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. കൈകളും കാലുകളും പതുക്കെ മുകളിലേക്ക് ഉയർത്തുക. ഇടുപ്പിന്റെ ഭാഗം തറയിൽ ഉറപ്പിച്ചു വെക്കുക. ഇപ്പോൾ നിങ്ങൾക്കൊരു തോണി പോലെ തോന്നുന്നില്ലേ? 5 സെക്കൻഡ് അതിൽ തുടരുക. പതുക്കെ പൂർവ്വസ്ഥിതിയിലേക്ക് വന്ന് വിശ്രമാവസ്ഥയിൽ വിശ്രമിക്കൂ. ഇതുപോലെ 4ഓ 5ഓ തവണ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
നിലത്ത് കാൽ നീട്ടി ചുമരിനോട് ചേർന്നിരിക്കൂ. നട്ടെല്ലിൻ്റെ ലംബാർ ഭാഗം ചുമരിനോട് ചേർത്ത് വെക്കാൻ ശ്രമിക്കുക. നിശ്ചിത ഇടവേളകളിൽ വിശ്രമം അനുവദിക്കൂ. ഇത്തരം വ്യായാമം ലോഡോസിസ് എന്ന വൈകല്യത്തിന് പരിഹാരമായതാണ്.
അടുത്തതായി സ്കോളിയോസിസ് എന്ന വൈകല്യത്തിന്റെ ചിത്രത്തിലേക്ക് നോക്കൂ. സാധാരണ രീതിയിൽ നിന്ന് നട്ടെല്ലിന്റെ വശങ്ങളിലേക്കുള്ള ചരിവാണ് സ്കോളിയോസിസ്. ഇത്തരത്തിലുള്ള ചരിവ് മുതുകു ഭാഗത്തോ ലംബാർ ഭാഗത്തോ രണ്ടു ഭാഗത്തുമായോ ഉണ്ടാകാം. അനുകരണം കൊണ്ടോ ശീലങ്ങൾ കൊണ്ടോ ശരീരത്തിന്റെ ഇരുഭാഗത്തുമുള്ള പേശികളുടെ ബലത്തിന്റെ അസന്തുലിതാവസ്ഥ ഇതിന് പ്രധാന കാരണമാകുന്നു. ശരീരത്തിന്റെ ഒരു ഭാഗം ഉപയോഗിച്ച് മാത്രം ഭാരം ചുമക്കുന്നതും ഇതിന് പ്രധാന കാരണമാണ്.
ഇനി നമുക്ക് സ്കോളിയോസിസ് എന്ന വൈകല്യത്തിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. സ്പൈൻ ഇറക്ടർ പേശികളെ വ്യായാമത്തിലൂടെ ശക്തിപ്പെടുത്തുന്നതോടൊപ്പം യോഗയിലെ ത്രികോണാസനം പരമപ്രധാനമാണ്. ഇരു കാലുകളും ഒരു നിശ്ചിത അകലത്തിൽ വയ്ക്കൂ. സാവധാനം ഇടതുവശത്തേക്ക് വളയുക. ശേഷം ഇടത് കൈ ഇടത് കാലിൻ്റെ ഉപ്പൂറ്റിയോട് തട്ടുന്ന വിധത്തിൽ വയ്ക്കുക. ഈ സമയം വലത് കൈ ഷോൾഡറിന് തുല്യമായി മുകളിലേക്ക് ഉയർത്തുകയും നമ്മൾ നോക്കുന്നത് വലത് കൈയിലെ വിരലിലേക്കുമായിരിക്കണം. ഇനി വലതുവശത്തേക്കും ഇതുപോലെ ചെയ്യുക. സാവധാനം വലതുവശത്തേക്ക് വളയുന്നതോടൊപ്പം വലത് കൈ വലത് കാലിൻ്റെ ഉപ്പൂറ്റിയിൽ തൊടത്തക്കവണ്ണം മുട്ടിക്കുക.
സാവധാനം ഇടത് കൈ തലയ്ക്ക് മുകളിൽ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ നോക്കേണ്ടത് ഇടത് കൈയിലെ വിരലുകളിലേക്കാണ്. ഇങ്ങനെ നാലോ അഞ്ചോ തവണ ചെയ്യാവുന്നതാണ്.
ഇരു കൈകളും ഉപയോഗിച്ച് ക്രോസ് ബാറിൽ നിശ്ചിത സമയം തൂങ്ങിക്കിടക്കുന്നതും സ്കോളിയോസിസ് എന്ന വൈകല്യത്തിന് ഒരു പരിഹാരമാർഗമായ വ്യായാമമാണ്.
വ്യത്യസ്തമായ മൂന്ന് വൈകല്യങ്ങളും അതിൻ്റെ പരിഹാര മാർഗങ്ങളും കണ്ടല്ലോ. ഇത്തരം വൈകല്യങ്ങൾ ഉള്ളവരാരെങ്കിലും നിങ്ങളുടെ അറിവുകളിലുണ്ടെങ്കിൽ ഈ ക്ലാസ് ഉപകാരപ്രദമാകട്ടെ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.